0128 0125 0823 0827 2680 2681 2960 2961 2490 2491 2950 2951 3260 3261 3850 3251 3850 3890 6854 7056 7461 4852 4892 4850 4851 4056 4168 4854 4852 4854. 4750 7054. 4852 8372 8374.
87928793, 96709671, 98749875, 92749275, 97809781. ഓരോ ദിവസത്തെയും ലോട്ടറിയിലെ റിസൾട്ടിലെ നമ്പറുകൾ കണ്ടെത്തുന്നത് റൊട്ടേഷനായിട്ടാണ്. ആയതിനാൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിലെ തന്നെ നാലക്കങ്ങളുടെ സ്ഥാനം, അതിന്റെ ഓർഡർ 24 തരത്തിൽ മാറി വരാം. ആയതിനാൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന നമ്പറോ അല്ലെങ്കിൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിലെ തന്നെ അക്കങ്ങളുടെ സ്ഥാനം, അതിന്റെ ഓർഡർ മാറിയ നമ്പറോ, അല്ലെങ്കിൽ നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിലെ തന്നെ നാലക്കങ്ങൾ, ആ നാലക്കങ്ങൾ വരുന്ന നമ്പർ കണ്ടാൽ, ടിക്കറ്റ് എടുക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് കണ്ടാൽ വളരെ മിതമായി മാത്രം എടുക്കുവാൻ ശ്രമിക്കുക. അടുത്ത ദിവസത്തെ സാധ്യത നമ്പറുമായി മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.